അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നാമുമായി വേണ്ടപ്പെട്ട മുഴുവൻ പേരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ റഹ്മാനാകുന്നു, റഹീമാകുന്നു. അള്ളാഹുവിൻ്റെ രണ്ട് മഹത്വമുള്ള സിഫത്തുകളാകുന്നു അർ റഹ്മാൻ അർ റഹീം. അവൻ്റെ വിശേഷണങ്ങളാകുന്നു. അവൻ്റെ ഉത്കൃഷ്ടമായ നാമമാകുന്നു അർ റഹ്മാൻ അർ റഹീം എന്നുള്ളത്. പരമകാരുണ്യകൻ, കരുണാവാരുധി. അള്ളാഹു കരുണയെ നൂറായി വിഭജിച്ചു എന്നും അതിൽ തൊണ്ണൂറ്റി ഒൻപത് അനുഗ്രഹങ്ങളും കാരുണ്യവും അവൻ സ്വർഗലോകത്തിലേക്ക് മാറ്റിവെച്ചു എന്നും ഒരു അനുഗ്രഹം മാത്രം ഈ പ്രപഞ്ചലോകത്തിലേക്ക് അള്ളാഹു ഈ ലോകത്തേക്ക് നിക്ഷേപിക്കുകയും ചെയ്തു എന്ന് ഷഫീൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഒരവസരത്തിൽ പറയുകയുണ്ടായി. ഒരു ആട് അതിൻ്റെ കുഞ്ഞാട് വന്ന് മുല കുടിക്കുമ്പോൾ ആ തള്ളയാട് ആ കുഞ്ഞിൻ്റെ കാൽപാദങ്ങൾ ആ കുഞ്ഞിൻ്റെ ശരീരത്ത് തട്ടാതിരിക്കുവാൻ വേണ്ടി ആ തള്ളയാട് കാലുകൾ ഉയർത്തി കൊടുക്കുന്നത് വരെയും പ്രവാചകർ പറയുന്നു, അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യത്തിൻ്റെ അംശം മാത്രമാകുന്നു അത്. ആ ഒരു കാരുണ്യത്തിൻ്റെ വിശാലത എത്രത്തോളം വലുതാണെന്ന് നമുക്കതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, അർറാഹിമൂൻ ഇർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ കരുണ ചെയ്യുക, എന്നാൽ റഹ്മാനായ തമ്പുരാൻ നിങ്ങളോടും കരുണ ചെയ്യും. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, സമസൃഷ്ടികളോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിലുള്ളവനും നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് ആദരവായ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയുണ്ടായി. ഒരു അറബിയായ ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പ്രവാചകരോട് പറയുന്നു, യാ റസൂലല്ലാ, അല്ലയോ അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് പത്ത് മക്കളുണ്ട് നബിയെ, അതിൽ ഒരാളെപ്പോലും ഞാൻ ഇന്ന് വരെയും നബിയെ ചുംബിച്ചിട്ടില്ല യാ റസൂലല്ലാ. പ്രവാചകർ ആ മനുഷ്യനെ ഇങ്ങനെ നോക്കിയിട്ട് പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, നിങ്ങളുടെ മനസ്സിനകത്ത് അള്ളാഹു കാരുണ്യം നിക്ഷേപിച്ചിട്ടില്ലാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
യതീമികളെ സംരക്ഷിക്കുക, യതീമീങ്ങളോട് കരുണ കാണിക്കുക എന്നുള്ളത് വളരെയധികം പ്രാധാന്യമുള്ള കാര്യമാകുന്നു. ഒരു മനുഷ്യർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, എൻ്റെ മനസ്സ് വല്ലാതെ കടുത്തുപോയി നബിയെ, എൻ്റെ മനസ്സ് വല്ലാതെ കാഠിന്യമാണ്. ആ മനസ്സൊന്ന് ലോലമാകാൻ എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരുമോ അള്ളാഹുവിൻ്റെ തിരുദൂതരെ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നു, നീ ഒരു അനാഥയെ നീ തലോടുക. ഒരു അനാഥയായ ഒരു കുഞ്ഞുകുട്ടിയുടെ തലയിലൂടെ, ആ കുഞ്ഞിൻ്റെ തലമുടികൾക്കിടയിലൂടെ നീ നിന്റെ കൈകൾ ഒന്ന് ഓട്ടിച്ചു നോക്കൂ, നിന്റെ മനസ്സ് ലോലമാകും. ആ കുഞ്ഞിന് എത്രത്തോളം തലമുടിയുണ്ടോ ആ തലമുടിക്കത്രയും നിനക്ക് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പാപങ്ങൾ പുറത്തു തരും. പ്രവാചകർ പറയുകയുണ്ടായി, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹാക്കദാ, ഞാനും യതീമീങ്ങളെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ പ്രകാരമാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ റിസാലത്തിൻ്റെ ചുണ്ടുകൊണ്ട് മൊഴിയുകയും അവിടെ നിന്ന് അവർ കാണിക്കുകയും ചെയ്തു. രണ്ട് വിരൽ മുസബ്ബിഹ വിരലും അതുപോലെ തന്നെ ചൂണ്ടാണി വിരലും അടുത്തുള്ളതായ നടുവിരലും ഉയർത്തിക്കൊണ്ട് പ്രവാചകർ പറഞ്ഞു, ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ പ്രകാരമാകുന്നു. ഇതിലൂടെ തന്നെ മഹത്തുക്കൾ വ്യാഖ്യാനിക്കുന്നു, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതായ ആ അടുപ്പം എങ്ങനെയാണ് പ്രകാരമാകുന്നു നാളെ സ്വർഗത്തിൽ എന്നുള്ളത്. പരിപൂർണമായും അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാരുണ്യം ലോകത്തോട് കാണിച്ചു തന്നു. അവിടുന്ന് റഹ്മത്തുൽ ലിൽ ആലമീൻ, സർവ്വലോകങ്ങൾക്കും അനുഗ്രഹമാണ്, കാരുണ്യമാണെന്ന് പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയുണ്ടായി. അവിടുത്തെ കാരുണ്യം അതാകുന്നു കാരുണ്യത്തിൻ്റെ കടലായ റസൂലുള്ളാഹി എന്ന് പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശേഷിപ്പിക്കുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു അവസരത്തിൽ സ്വഹാബാക്കളുമായി നടന്നു പോകുമ്പോൾ ഒരു തള്ളപ്പക്ഷി ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന് വട്ടമിട്ട് വല്ലാതെ വിഷമിച്ച് കരയുന്നതായിട്ട് പ്രവാചകർ കാണുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, ഈ തള്ളപ്പക്ഷിയെ വേദനിപ്പിച്ചതാരാണ്? കാരുണ്യത്തിൻ്റെ തിരുദൂതർ ഒരവസരത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഉറുമ്പ് ചാലിട്ട് പോകുന്ന ആ ഉറുമ്പിൻ കൂട്ടത്തിൽ ആരോ ഒരാൾ തീയിട്ട് പ്രവാചകർ പറഞ്ഞു, പെട്ടെന്ന് തീയണയ്ക്കുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ വാക്ക് കേട്ട സ്വഹാബാക്കൾ തണയ്ക്കുന്നു. ശേഷം പ്രവാചകർ പറയുന്നു, കണ്ടില്ലേ, ഉറുമ്പ് ചാലിട്ട് പോകുന്നു. തീ കൊണ്ട് കരിക്കുവാൻ അടിമകളായ നമുക്കാർക്കും യാതൊരുവിധ അധികാരവുമില്ല. തീയുടെ ഉടമസ്ഥൻ അല്ലാഹുവാണെന്ന് കാരുണ്യത്തിൻ്റെ തിരുദൂതർ. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകാരുണ്യം നമ്മുടെ ജീവിതത്തിൽ, കരുണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കണം. അള്ളാഹു അതിനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരുണ്യത്തിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കാരുണ്യവാനായ തമ്പുരാൻ അതിനുള്ള സൗഭാഗ്യം നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.